ഇന്നിപ്പോൾ ഇതിൽ ഏത് സ്റ്റേജിൽ നിൽക്കുന്നവരാണെങ്കിലും ശരി, നിങ്ങൾക്ക് അടുത്ത സ്റ്റേജിലേക്ക് പോകണം എങ്കിൽ ഇന്നുള്ള സ്കില്ല് കൊണ്ട് പറ്റില്ല. അതിന് അടുത്ത സ്റ്റേ അതറിയാമായിരുന്നെങ്കിൽ ഓൾറെഡി നിങ്ങളങ്ങ് നടപ്പാക്കിയേനെ, ശരിയാണോ? അതറിയാത്തോണ്ടാണല്ലോ അടുത്ത സ്റ്റേജിലേക്ക് പോകാതെ എവിടെയോ ഒന്ന് തടഞ്ഞു നിൽക്കുന്നത്. അപ്പൊ ഇനി നമുക്കെന്താ വേണ്ടേ? അടുത്ത സ്റ്റേജിലേക്ക് പോകണമെങ്കിൽ പഠിക്കണം. നമുക്ക് ഒരു ഏഴ് സ്റ്റേജിൽ കൂടി വേണം കടന്നു പോകാൻ നമ്മളുടെ ബിസിനസ്സിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന തലത്തിലേക്ക് എത്താൻ. എത്ര സ്റ്റേജാ? ഏഴ് സ്റ്റേജ്. നമ്മളെല്ലാവരും ബിസിനസ് തുടങ്ങുമ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ്, ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് you have to attract customer. എന്ത് വേണം? അട്രാക്ട്, കസ്റ്റമറെ ആകർഷിക്കാൻ പറ്റണം. അങ്ങനെ നമ്മൾ കുറേ പേരെ നമ്മൾ അട്രാക്ട് ചെയ്ത് നമ്മുടെ പ്രൊഡക്റ്റോ സർവീസോ സെല്ല് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് രണ്ട് ജോലിയായി. അട്രാക്ഷൻ മാത്രം പോരാ, ഈ വന്ന ആളുകളെ എന്ത് ചെയ്യണം? റീറ്റെയിൻ ചെയ്യാൻ പറ്റണം. എന്താ റീറ്റെയിനിങ്? അവർ വീണ്ടും വീണ്ടും വരുന്നു എന്ന് ഉറപ്പുവരുത്തണം. ഇതാണ് സ്റ്റെപ്പ് നമ്പർ ടു. ഒന്നെന്താ? കസ്റ്റമറെ കണ്ടെത്തണം. അടുത്ത സ്റ്റേജ് എന്താ? ഈ കണ്ടെത്തുന്നത് ഒരു സൈഡിൽ നടക്കുകയും വേണം, അതുകൂടാതെ വന്ന ആളുകൾ വീണ്ടും വീണ്ടും വരുന്നു എന്ന് ഉറപ്പുവരുത്തണം. That is retention. മൂന്നാമത്തെ എന്താ? Optimisation or maximisation. എന്താ അത്? മാക്സിമം ആളുകളെ അട്രാക്ട് ചെയ്യാൻ പറ്റണം, മാക്സിമം ആളുകളെ റീറ്റെയിൻ ചെയ്യാൻ പറ്റണം. കസ്റ്റമർ വരുന്നുണ്ട്, ചിലരുടെ പ്രശ്നം എന്താ? റീറ്റെയിൻ ചെയ്യാൻ അറിയത്തില്ല, അവരെ നിലനിർത്താൻ അറിയത്തില്ല. ഇതാണ് ചിലരുടെ പ്രശ്നം. ചിലർക്കുള്ള പ്രശ്നം എന്താ? കുറേ പേര് വന്നു, വന്നപ്പോൾ ഇതൊരു സുഖമായി, എന്ത് ഇങ്ങനെ കുറച്ച് പേരെ കിട്ടി, ഇവരെ എന്നും ഇങ്ങനെ താലോലിച്ചങ്ങ് നടക്കും. പുതിയ കസ്റ്റമറെ കണ്ടെത്താൻ അതിന് മെനക്കെടണം, മെനക്കെടാൻ വയ്യ. അതുകൊണ്ട് എന്ത് ചെയ്യും? പുതിയ കസ്റ്റമറെ കണ്ടെത്തില്ല, ഉള്ളവരെ വെച്ച് എങ്ങനെങ്കിലും തപ്പിത്തടഞ്ഞ് മുന്നോട്ടങ്ങ് പോവും. അതുകൊണ്ട് എന്ത് വേണം? മാക്സിമം കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ പറ്റണം, മാക്സിമം ആളുകളെ റീറ്റെയിൻ ചെയ്യാൻ പറ്റണം. അതാണ് സ്റ്റെപ്പ് നമ്പർ ത്രീ. അത് കഴിഞ്ഞ് നാലാമത്തെ സ്റ്റെപ്പിലേക്ക് നമ്മളുടെ ബിസിനസ്സിനെ കൊണ്ടുപോകണം. എന്താണ്? സിസ്റ്റമൈസ് ചെയ്യണം. എന്ത് ചെയ്യണം? സിസ്റ്റം കൊണ്ടുവരണം. എന്താ സിസ്റ്റം? ഇപ്പൊ എവിടുന്നൊക്കെയോ കസ്റ്റമർ വരുന്നു, ആരൊക്കെയോ വരുന്നു, ആരൊക്കെയോ മേടിക്കുന്നു, ആരൊക്കെ നിൽക്കുന്നു, ആരൊക്കെ പോകുന്നു, ഒരു പിടിയില്ല. നമുക്ക് എന്ത് വേണം? സിസ്റ്റമാക്കി കൊണ്ടുവരണം. അപ്പൊ നമുക്ക് കൃത്യമായിട്ടറിയാം ആരാ വരുന്നത്, എപ്പോൾ ഇവർ മേടിക്കും, എത്ര മേടിക്കും, ഓരോ മാസത്തെയും വർഷത്തെയും സെയിൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ സിസ്റ്റം കൊണ്ടുവരണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്ക് നല്ല ചുണക്കുട്ടികൾ വേണം നമ്മുടെ കൂടെ. ആര്? പ്രൊഫഷണൽസ് എന്ന് പറയും. എനിക്ക് സ്റ്റാഫിനോട് ഒരു കൂറുമില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും മുതലാളിയോടാണ്, അവനോട് ഒട്ടുമില്ല. എനിക്കൊരൊറ്റ സാധനത്തിനോടെ കൂറുള്ളൂ, അത് സ്ഥാപനത്തിനോട്. ആ സ്ഥാപനമുണ്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന മുതലാളിയും തൊഴിലാളിയും ട്രെയിനറും ഒക്കെ ഉള്ളൂ. അതുകൊണ്ട് ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റൂ. ആ ചുവരവിടെ ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം?
ചില ഇതിനെ പിടിച്ച് പുറത്ത് കളയണം. ഇന്ന് യുഗം മാറി, ഇന്ന് പിള്ളേർ മാറി, കസ്റ്റമർ മേടിക്കുന്ന രീതികൾ മാറി. ആ പുതിയ യുഗത്തിലോട്ട് മാറിയില്ലെങ്കിൽ നമ്മൾ എന്തായി പോവും? നമ്മൾ ഔട്ട്ഡേറ്റഡ് ആയി പോവും. If you are not updated, you are outdated. നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ എന്താകും? ഔട്ട്ഡേറ്റഡ് ആയി പോവും. അതുകൊണ്ട് എന്ത് വേണം? നല്ല ടീമിനെ വെക്കണം.